ഒന്നാം ടെസ്റ്റിൽ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വെസ്റ്റ് ഇൻഡീസ് ടീമിനെ തകർത്ത് വിട്ടിരിക്കുകയാണ് ഇന്ത്യ. അഹമ്മദാബാദിൽ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ലോകത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് ടീമുകളിൽ എന്തുകൊണ്ട് തങ്ങൾ ഉൾപ്പെടുന്നു എന്ന കാര്യം അടിവരയിടുന്ന പ്രകടനമാണ് ഇന്ത്യ നടത്തിയത്. ഒരു ഘട്ടത്തിലും ഇന്ത്യക്ക് ഭീഷണിയാകാൻ വെസ്റ്റ് ഇൻഡീസിന് സാധിച്ചില്ല. ഒന്നാം ദിനം ഇന്ത്യയുടെ പേസ് ആക്രമണത്തിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷിയായത്. മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയും ഒരു ദയയുമില്ലാതെ വിൻഡീസ് ബാറ്റർമാരെ നേരിട്ടു. ഇരുവരും ചേർന്ന് ഏഴ് വിക്കറ്റുകൾ പങ്കിട്ടെടുത്തതോടെ വിൻഡീസ് ബാറ്റിംഗ് നിര അമ്പെ തകർന്നടിഞ്ഞു. മുഹമ്മദ് സിറാജായിരുന്നു കൂടുതൽ അപകടകാരി. നാൽപ്പത് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റുകളാണ് സിറാജ് വീഴ്ത്തിയത്. സിറാജിന്റെ തീപ്പൊരി സ്പെല്ലിന്റെ കരുത്തിൽ ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ തന്നെ തൊണ്ണൂറിന് അഞ്ച് എന്ന നിലയിൽ സന്ദർശകർ തകർച്ച നേരിട്ടിരുന്നു. ഹോം ഗ്രൗണ്ടിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ അൻപത് ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ഇന്ത്യൻ ബൗളറായി ജസ്പ്രീത് ബുംറ ചരിത്രം കുറിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്നാണ് ബുംറ ഈ നാഴികക്കല്ല് മറികടന്നത്. ജസ്റ്റിൻ ഗ്രീവ്സ്, ജോഹാൻ ലൈൻ എന്നിവരെ കിടിലൻ യോർക്കറുകളിലൂടെയാണ് ബുംറ വീഴ്ത്തിയത്. മുപ്പത്തിരണ്ട് റൺസ് എടുത്ത ഗ്രീവ്സിനും ഇരുപത്തിനാല് റൺസ് എടുത്ത റോസ്റ്റൺ ചേസിനും മാത്രമേ അല്പമെങ്കിലും ചെറുത്തു നിൽക്കാൻ സാധിച്ചുള്ളൂ. നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസിന് വെസ്റ്റ് ഇൻഡീസ് ഓൾ ഔട്ടായി. ഒന്നാം ദിനം ഇന്ത്യയുടെ ബൗളിംഗ് മികവിൻ്റെതായിരുന്നെങ്കിൽ രണ്ടാം ദിനം ബാറ്റിംഗ് കരുത്തിൻ്റെതായി മാറി. മൂന്ന് ഇന്ത്യൻ ബാറ്റർമാർ സെഞ്ചുറി അടിച്ചതോടെ ഇന്ത്യ മികച്ച സ്കോറിലേക്ക് കുതിച്ചു. ഹോം ടെസ്റ്റ് സെഞ്ചുറിക്കായുള്ള കെ എൽ രാഹുലിന്റെ ഒൻപത് വർഷത്തെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തുകളിൽ നിന്ന് നൂറ് റൺസാണ് രാഹുൽ നേടിയത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു രാഹുൽ ഹോം സെഞ്ചുറി നേടിയത്. ഋഷഭ് പന്തിന് പരിക്കേറ്റ സാഹചര്യത്തിൽ വിക്കറ്റ് കീപ്പറായി ടീമിൽ സ്ഥാനം പിടിച്ച ധ്രുവ് ജുറൽ തന്റെ കന്നി ടെസ്റ്റ് സെഞ്ചുറി കുറിച്ചു. ഇരുന്നൂറ്റി പത്ത് പന്തിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസ് നേടിയ ധ്രുവ് ജുറൽ സെഞ്ചുറി നേട്ടം കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത തന്റെ പിതാവിനും ഇന്ത്യൻ ആർമിക്കും സമർപ്പിച്ചു. രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ സെഞ്ചുറിയൻ. അഞ്ച് സിക്സുകൾ സഹിതം പുറത്താകാതെ നൂറ്റിനാല് റൺസാണ് ജഡേജ നേടിയത്. സെഞ്ചുറി നേടിയ ശേഷം ജഡേജയുടെ വാൾ ചുഴറ്റിയുള്ള ട്രേഡ് മാർക്ക് ആഘോഷവും കാണികളെ ആവേശത്തിലാഴ്ത്തി. ജുറൽ ജഡേജ കൂട്ടുകെട്ടായിരുന്നു ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഹൈലൈറ്റ്. അഞ്ചാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയ ഇരുന്നൂറ്റി ആറ് റൺസിന്റെ കൂട്ടുകെട്ട് വിൻഡീസിന്റെ എല്ലാ പ്രതീക്ഷകളെയും അസ്തമിപ്പിക്കുന്നതായിരുന്നു. അഞ്ച് വിക്കറ്റിന് നാനൂറ്റി നാൽപ്പത്തെട്ട് റൺസ് എടുത്ത് ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് ലീഡ് നേടിയതിനു ശേഷമായിരുന്നു ഈ തീരുമാനം. ഇന്ത്യൻ നിരയിൽ ശുഭ്മാൻ ഗില്ല് അർദ്ധ സെഞ്ചുറി നേടി. ഇന്ത്യൻ ബൗളർമാരെ സംബന്ധിച്ച് ജോലി പൂർത്തിയാക്കാനുള്ള ദിവസം മാത്രമായിരുന്നു മൂന്നാം ദിനം. ഈ ദൗത്യം അവർ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. ബാറ്റിംഗിലെ ഹീറോയിസത്തിന് ശേഷം പന്തുകൊണ്ടും Ravindra Jadeja വിൻഡീസ് നിരക്ക് വില്ലനായി മാറി. വിക്കറ്റിൽ നിന്ന് ലഭിച്ച ടേണും ബൗൺസും മുതലെടുത്ത് ജഡേജ വിൻഡീസ് ബാറ്റർമാരെ നേരിട്ടു. അമ്പത്തിനാല് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകളാണ് ജഡേജ വീഴ്ത്തിയത്. മുഹമ്മദ് സിറാജ് ജഡേജക്ക് മികച്ച പിന്തുണ നൽകി. രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തൊന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ കൂടി നേടിയതോടെ ടെസ്റ്റ് മത്സരത്തിൽ സിറാജിന്റെ മികച്ച ഹോം പ്രകടനമാണ് അഹമ്മദാബാദിൽ പിറന്നത്.
കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റുകളും വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റും വീഴ്ത്തി. വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് അവരുടെ സമീപകാല ടെസ്റ്റ് പരാജയങ്ങളുടെ മറ്റൊരു അധ്യായമായി അഹമ്മദാബാദ് ടെസ്റ്റും മാറി. രവീന്ദ്ര ജഡേജയാണ് player of the match. Toss നേടി നൂറ്റി അറുപത്തിരണ്ട് റൺസിലൊക്കെ ഒതുങ്ങിയാൽ പിന്നെ തിരിച്ചു വരിക പ്രയാസമാണ്. ബാറ്റിംഗ് തന്നെയായിരുന്നു ടീമിന്റെ പ്രധാന പ്രശ്നമെന്ന് West Indies captain Roston Chase പരാജയത്തിന് കാരണമായി വിശദീകരിച്ചു. വിജയത്തോടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. തുടർച്ചയായ മൂന്ന് ഹോം തോൽവികൾക്ക് ശേഷം സ്വന്തം മണ്ണിൽ വിജയം കൈവരിക്കാനും ഇന്ത്യൻ ടീമിന് സാധിച്ചു. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഒക്ടോബർ പത്ത് മുതൽ ഡൽഹിയിൽ നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.